ഗ്രാമങ്ങളിൽ സന്ധ്യ കഴിഞ്ഞാൽ പീടികയിലും വെയിറ്റിംഗ് ഷട്ടറുകളിലും എല്ലാം ഇന്ന് ആൾക്കൂട്ടങ്ങൾ ഇല്ല. എന്നാൽ ചെങ്ങളായി പരിപ്പായി ഗ്രാമം വ്യത്യസ്തമാണ്. ഇവിടെ പീടികമുറ്റം സന്ധ്യ കഴിഞ്ഞാൽ ആഗോള ചർച്ചകളുടെ വേദിയാവുകയാണ്. പരിപ്പായി നാട്ടിലെ അൻപത് കഴിഞ്ഞവരുടെ ചർച്ചാ വിശേഷങ്ങൾ കാണാം.
ആ നമ്മൾ പിന്നെ ഇവിടെ അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. കാരണം വെച്ചാൽ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഒരു ആറ് മണി മുതൽ ഒരു ഏഴ് എട്ട് മണി വരെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കും.
ആഗോളകാര്യങ്ങൾ മുതൽ ലോകരാഷ്ട്ര ചർച്ചകൾ വരെ നടക്കുന്ന വേദിയാകും സന്ധ്യ കഴിഞ്ഞാൽ ചെങ്ങളായി പരിപ്പായി നാട്ടിലെ ഈ പീടിക മുറ്റം. നാട്ടിലെ മരണവും ജനനവും കല്യാണവും എന്നുവേണ്ട പരസ്പര സഹായ ചർച്ചകൾ വരെ ഇവരുടെ അജണ്ടകളാണ്. വഴിവിളക്കിന്റെ നേർത്ത വെളിച്ചത്തിൽ പീടികക്കോലായിൽ മരത്തിന്റെ ബെഞ്ചിലിരുന്നാണ് ഇവരുടെ ഈ ചർച്ചകൾ. ചിലപ്പോൾ വെളിച്ചത്തിനായി എമർജൻസി ലൈറ്റും എത്തും. പരിപ്പായിലെ വ്യാപാരി അബ്ദുള്ളയുടെ പീടികമുറ്റം കടയടച്ചാൽ പിന്നെ ആറു മുതൽ ഇരുപത്തഞ്ചോളം ആളുകൾ എത്തിത്തുടങ്ങും. കൂലിപ്പണിക്കാരും ബിസിനസ്സുകാരും റിട്ടയേർഡ് ഉദ്യോഗസ്ഥരും എന്നുവേണ്ട എല്ലാ വിഭാഗം ആളുകളും എത്തും. ജാതിയും മതവും ഒന്നും ഇവരുടെ കൂട്ടായ്മയ്ക്ക് തടസ്സമല്ല.
ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തത് തന്നെയാണ്. പക്ഷേ ഇവർ രാത്രി ഈ കട തുറ അഞ്ചു മണി നമുക്ക് ഈ കട അടക്കുമല്ലോ. അതുകൊണ്ട് അതിനുശേഷം ഇവരിരുന്ന പ്രശ്നമൊന്നുമില്ല നമുക്ക്. അല്ല, എല്ലാവരും ആൾക്കാരിൽ വന്നിട്ട് എല്ലാം ഒരാളല്ലായല്ലോ ഇവിടെ. വല്ല കടയിൽ വൈകുന്നേരം അടക്കുന്ന കടയാണ് ഇത്. മൊത്തം എല്ലാ കടയും വൈകുന്നേരം അടച്ച് പോകുന്ന കടയാണ്.
ആറു മണി മുതൽ എട്ട് മണി വരെ നീളുന്ന നാട്ടുചർച്ചകൾ എത്തിച്ചേരുന്നവരെല്ലാം അൻപതും അൻപത്തഞ്ചും വയസ്സ് പിന്നിട്ടവരാണ്. നാട്ടിൻപുറങ്ങളിൽ ഇന്ന് ചെറുപ്പക്കാർ സന്ധ്യ കഴിഞ്ഞാൽ നാല് ചുവരുകൾക്കുള്ളിൽ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പ് ഗ്രൂപ്പിലും നാട്ടുചർച്ചകൾ നടത്തുമ്പോൾ ഇവരുടെ പീടികമുറ്റ ചർച്ചകൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്.
ഒരു ആറ് മണിയാകുമ്പം കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നിരുന്ന് വയസ്സന്മാർ, അതായത് നമുക്ക് വേറെ ഇരിക്കാൻ സ്ഥലമില്ലാണ്ട് നമ്മുടെ അവൾക്ക് തന്നെ നല്ല മനസ്സുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം തന്നു. നിങ്ങൾ ആറു മണിക്ക് ശേഷം ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി. ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് കാര്യമായി സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, പൊതുവെയുള്ള പല കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കഷൻ നടത്തും. അതെന്താണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മരണമായാലും കല്യാണമായാലും മറ്റാഘോഷങ്ങളായാലും അതിന് മതമോ ജാതിയോ അങ്ങനത്തെ ഒരു വിഷയമില്ല. ഇവിടെ എല്ലാ സമുദായക്കാരും എല്ലാ ജാതിക്കാരും ഉണ്ട്. ഇതിനകത്ത് ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒത്തൊരുമിച്ച് ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ നടത്തൽ. അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയകാര്യ ചർച്ചകൾ, ലോകരാഷ്ട്രങ്ങളെ ചർച്ചകൾ, അങ്ങനെ പല പല കാര്യങ്ങളും ചർച്ച നടത്തി ഒരു എട്ട് മണി വരെ ഇങ്ങനെ ചർച്ച നടത്തി അതിനുശേഷം നമ്മൾ സന്തോഷമായി പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
ഇവർക്ക് ഒത്തുകൂടാൻ നാട്ടിൽ മറ്റ് ഇടങ്ങളില്ല. അതിൽ ഇവർക്കൊരു പരാതി കൂടി പറയാനുണ്ട്. ചെങ്ങളായി പഞ്ചായത്തിന്റെ അധീനതയിൽ നാല് സെന്റ് ഭൂമി പരിപ്പായി ബസ് സ്റ്റോപ്പിന് പിറകിലായി ഉണ്ട്. ഇവിടെ പ്രായമായവർക്ക് ഒത്തുകൂടാൻ ഒരിടം വേണം. ഗ്രാമസഭകളിൽ പറഞ്ഞു മടുത്തതായും എൺപതുകാരനായ രാഘവേട്ടൻ പറയുന്നു. ചെങ്ങളായി പഞ്ചായത്ത് വിഷയം ഗൗരവമായി എടുക്കണമെന്നാണ് ഇവരുടെ പരാതി.
എനിക്ക് തന്നെ എൺപത് വയസ്സായി. എൺപത് വയസ്സ്, അറുപത് വയസ്സ്, നാൽപ്പത് വയസ്സിന് മേലെയുള്ള ആൾക്കാരാണ് ഇവിടെ സ്ഥിരമായിട്ട് സംഘടിക്കുന്നത്. എല്ലാവരും ഒരു സൗകര്യവുമില്ല.
പിന്നെ ഇതിൻ്റെ തൊട്ട് മുൻവശം പഞ്ചായത്ത് വക ഒരു സ്ഥലമുണ്ട്. അത് പണ്ടേ ഒരു ഗവൺമെൻറ് ആലിയൻ പശുവാല ഈ ഗവൺമെൻറ് പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ആലയിൽ ഇട്ടിട്ട് ഈ ചെയ്യുന്നത് ഒരു അത് പൂട്ടിക്കിടക്കുന്ന എത്ര പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തോളായി. ആ സ്ഥലം പഞ്ചായത്ത് വക ഒരു ചെറിയ ബിൽഡിംഗ് ആക്കിയിട്ട് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു ഇത് ഉണ്ടാക്കി തരാൻ ഒരു സംഗതിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ശാരീരിക വ്യായാമങ്ങൾക്കപ്പുറം മാനസിക പിരിമുറുക്കങ്ങൾക്ക് പരിഹാരമാണ് ഇത്തരം ചർച്ചകളും ഒത്തുചേരലും എന്ന് റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ കൂടിയായ ലക്ഷ്മണൻ പറയുന്നു.
നമ്മൾ ഈ കൂട്ടായ്മയുടെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ നാട്ടിൻപുറങ്ങളിൽ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയും ആളുകൾ കൂടിയിരിക്കുന്നതൊന്നുമില്ല. പ്രത്യേകിച്ച് യുവാക്കളൊക്കെ മൊബൈൽ ഫോണിലൊക്കെ അഡിക്റ്റാണ്. അത് ആ ഒരു അവസ്ഥയിലാണ് വൈകുന്നേരങ്ങളിൽ ഇതുപോലെ എല്ലാ ദിവസവും, ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും പത്ത് പതിനഞ്ച് ആളുകൾ ഇവിടെ ഇങ്ങനെ കൂടിയിരുന്ന് വിവിധ വിഷയങ്ങൾ, ഇത് നിശ്ചിതമായ വിഷയങ്ങൾ തീരുമാനിച്ചിട്ട് വരുന്നതല്ല. ചിലപ്പോൾ രാഷ്ട്രീയം പറയും, ചിലപ്പോൾ ദൈവവിശ്വാസം, ചിലപ്പോൾ അവിശ്വാസം, അത്തരത്തിലുള്ള നിരവധി വിഷയങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. അതിനകത്ത് പലതരത്തിലുള്ള ആളുകൾ, കൂലിപ്പണിയെടുക്കുന്ന ആളുണ്ട്, അതുപോലെ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, ബിസിനസ്സുകാരുണ്ട്, എല്ലാവരും ഒത്തുകൂടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യവും ഞാൻ കാണുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൻപുറങ്ങളിൽ ജനങ്ങൾ കൂടിയിരിക്കുന്ന ഒരു സാഹചര്യം ലോകത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പുതിയ ഒരു പശ്ചാത്തലത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് അടിമപ്പെട്ടിട്ട്, മൊബൈലൊക്കെ അടിമപ്പെട്ടിട്ട് യുവാക്കളൊക്കെ തന്നെ ഉൾവലിയലാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ വായനശാലകളിൽ പോലും, പണ്ട് വായനശാലകളുടെ ചർച്ചകളൊക്കെ സജീവമായി നടന്ന കേരളത്തിൽ ഇന്ന് വായനശാലകളൊക്കെ ശൂന്യമാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഒരു ചർച്ചയൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആശയവിനിമയം, നല്ല രീതിയിലുള്ള ആശയവിനിമയം നടക്കുമ്പോഴാണ് മനുഷ്യന്റെ മനസ്സിലുള്ള സംഘർഷങ്ങൾ പലതും ഇല്ലായ്മ ഒഴിവാകുന്നത്. അപ്പോൾ അങ്ങനെ സംഘർഷങ്ങളില്ലാത്ത രീതിയിലുള്ള ഒരു ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ഞായറാഴ്ചകളിൽ അങ്ങനെ ഗംഭീരമായി നീളുന്ന ചർച്ചകളിൽ വിശ്വാസവും ഭക്തിയും രാഷ്ട്രീയവും എല്ലാം വിഷയങ്ങളായി എത്തുമെങ്കിലും ഇടയിലായി കൂട്ടായ്മയിലെ ഗായകനായ ഷൺമുഖൻ പരിപ്പായി എല്ലാം മറന്ന് പാടും. ഒപ്പം എല്ലാവരും ചേർന്ന് താളം പിടിക്കും. പിന്നെ സന്തോഷമായി പഴയ പാട്ടുകൾ ഏറ്റുചൊല്ലിയാണ് ഇവർ പലപ്പോഴും പിരിയാറ്.
ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരലി വീശിയില്ലേ നമ്മുടെ നെല്ലാക്ക.